Hi, Grace of God മെലഡീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 102-ാമത്തെ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്ന ഒരു കാര്യം, ഒരു പാട്ട്, ഇപ്പോൾ ഏതൊരു വിധത്തിൽ ഒരു പാട്ട്, ആ പാട്ട് സ്വരങ്ങൾ വായിക്കുമ്പോൾ ആ സ്വരങ്ങളിൽ നിന്ന് കോഡുകൾ എങ്ങനെ നമുക്ക് കണ്ടെത്താമെന്നാണ് നമ്മൾ നോക്കുന്നത്. ആ കോഡ്, ആ നോട്ടുകൾ ഉപയോഗിച്ച് ആ നോട്ടിൽ വരുന്ന കോഡ്സ് എങ്ങനെ നമുക്കത് ആ പാട്ട് വായിച്ചുകൊണ്ട് നമുക്ക് വായിക്കാം എന്നുള്ളതാണ്. ആ കോഡ്സ് എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നതെന്നാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചൊരു പാട്ടാണ്. ആ പാട്ടിന്റെയാണ് സ്വരങ്ങൾ വെച്ച് ആ സ്വരങ്ങൾക്കുള്ളിലെ കോഡ്സ് നമ്മൾ എങ്ങനെ കണ്ടെത്താം. അപ്പൊ ഏത് പാട്ടിന്റെയും ആ കോഡ്സ് നമുക്ക് ആ രീതിയിൽ കണ്ടെത്തി വായിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ലൈക്കും ഷെയറും ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ കൂടാതെ ഹൈപ്പും ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന പാട്ടെന്ന് പറയുന്നത് വെണ്ണിലവേ വെണ്ണിലവേ വിണ്ണൈ താണ്ടി വരുവായ ആ പാട്ടാണ്. ആ പാട്ട് നമ്മൾ പഠിച്ചു പോയതാണ്. എങ്കിലും ആ പാട്ടിന്റെ ഒന്ന് സ്വരങ്ങളെടുത്ത് ആ സ്വരങ്ങളുടെ അവിടെ വരുന്ന കോഡ്സ് എങ്ങനെ കണ്ടുപിടിക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ചുമ്മാ നമുക്കൊന്ന് വായിച്ച് അവിടെ വരുന്ന സ്വരങ്ങളെ ഇപ്പം നോക്കാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഞാൻ വായിച്ച് നോക്കാം. ആദ്യത്തെ ഒരു ഭാഗത്ത് നമുക്ക് ഫുള്ള് ഒന്ന് വായിച്ചിട്ട് ആ കോഡ്സ് എങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കാം. ഇത്രയും ഭാഗമാണ് നമ്മുടെ ആദ്യത്തെ ഭാഗം. ഓക്കെ, ഇത് നോട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ പാട്ടിന്റെ ഫുൾ not നമ്മൾ ചെയ്ത് പഠിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ വരുന്ന സ്വരങ്ങൾ എന്ന് പറയുന്നത് ബി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്, ഡി ഷാർപ്പ് ഉണ്ട്, എഫ്. ഇത്രയും നോട്ടുകളാണ്. B, C, D, D sharp, F, ഇത്രയും നോട്ടുകളാണ് ഇവിടെ വരുന്നത്. ഓക്കെ, അപ്പം അവിടെ വരാൻ പറ്റുന്ന കോഡെന്ന് പറയുന്നത് ഒന്ന് B, C sharp, C minor വായിക്കാം, ഡി ഷാർപ്പ് മേജർ വായിക്കാം, എഫ് വരുന്നിടത്ത് എഫ് മൈനർ വായിക്കാം, ഡി എഫ് വരുന്നിടത്ത് എ ഷാർപ്പ് മേജർ വായിക്കാം, പിന്നെ ഡി മൈനർ ഉപയോഗിക്കാം, പിന്നെ ജി ഷാർപ്പ് മൈനർ ഉപയോഗിക്കാം. അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത്രയും കോഡ്സ് അവിടെ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് അത്രയും കോഡ്സിന്റെ ആവശ്യമില്ല. നമുക്കവിടെ യോജിക്കുന്ന കോഡ് മാത്രം മതി. അപ്പോൾ ഫസ്റ്റിലത്തെ ഭാഗം വെണ്ണിലവേ വെണ്ണിലവേ അവിടെ വരുന്നത്, അവിടെ വരുന്ന കോഡ്സ് എന്ന് പറയുന്നത് അവിടെ ഇപ്പൊ നമുക്ക് വെണ്ണിലവേ വെണ്ണിലവേ, അപ്പം അവിടെ നമുക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. നമുക്ക് ആ ഒറ്റ കോടെ തന്നെ വെണ്ണിലവേ വെണ്ണിലവേ, അവിടെ ആ സി മൈനർ മാത്രം മതിയാവും. വെണ്ണിലവേ വെണ്ണിലവേ. അടുത്തത് വിണ്ണை താണ്ടി വരുവായ, ആ വിണ്ണை താണ്ടി വരുവായ. അപ്പം അവിടുത്തെ രണ്ടാമത്തെ ഭാഗം. അപ്പോൾ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുമ്പോൾ ഇപ്പോൾ വെണ്ണിലവേ വെണ്ണിലവേ. ഇനിയുള്ളത് നമുക്ക് കേറി വിണ്ണை താണ്ടി എന്ന് പറയുമ്പോൾ കേറിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത കോഡിലേക്ക് പോകാം. സിയുടെ സി മൈനർ ഉണ്ട്. അടുത്ത ഡി ഷാർപ്പ് മേജർ. വിണ്ണை താണ്ടി വരുവായ. അപ്പം പുറകോട്ട് പോകുന്നില്ല. വിണ്ണை താണ്ടി വരുവായ. അപ്പൊ രണ്ട് കോഡ് മതി അവിടെ. ഡി ഷാർപ്പ് മേജർ, വിണ്ണை താണ്ടി C minor, D sharp മേജറും സി മൈനറും. ആദ്യത്തേത് വെണ്ണിലവേ വെണ്ണിലവേ വിണ്ണை താണ്ടി വരുവായ, അവിടെ അത്ര മതി. ഡി ഷാർപ്പ് മേജറും സി മൈനറും. അടുത്തത് വിളയാട ജോഡി തേവൈ. അപ്പം അടുത്തത് അപ്പം വെണ്ണിലവേ വെണ്ണിലവേ വിണ്ണை താണ്ടി വരുവായ. അടുത്തത് വിളയാട ജോഡി വിളയാട ജോഡി തേവൈ. വിളയാട ജോഡി തേവൈ. ഓക്കെ, അപ്പം അവിടെ എന്ന് പറയുമ്പോൾ വെണ്ണിലവേ വെണ്ണിലവേ വിണ്ണை താണ്ടി വരുവായ. അടുത്തത് വിളയാട് വിളയാട് ജോഡി തേവൈ. അപ്പം അവിടെ എന്ന് പറയുമ്പോഴത്തേക്കിന് വിളയാട തേവൈ. അപ്പം ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് വെണ്ണിലവേ വെണ്ണിലവേ വിനൈ താണ്ടി വരുവായ വിളയാട, വിളയാടെന്ന് പറയുമ്പോൾ എഫ് മൈനറിലേക്ക് പോകും. വിളയാട ജോഡി. അപ്പൊ വിളയാടെന്ന് പറയുമ്പോൾ കയറിയാണ് നിൽക്കുന്നത്. ഓക്കെ, കയറി അവിടുത്തെ ഒരു എഫ് മൈനർ ടച്ചും ഉണ്ട്. ഓക്കെ, അപ്പം ഇത്ര എഫ് വരെയാണ് നമുക്ക് ലാസ്റ്റ് ഇവിടെ ഈ ഭാഗത്ത് പല്ലവിയുടെ ഭാഗത്ത് വരുന്നത്. അപ്പം ആ എഫ് മൈനർ എഫ് കൂടെ കൊടുത്ത് എഫ് മൈനർ കൊടുക്കുക. വിളയാട ജോഡി തേവൈ. അപ്പം സി മൈനർ ഡി മൈനർ. അപ്പം എഫ് മൈനർ, അപ്പം F minor F sharp F minor D sharp major C minor D minor ജോഡി അവിടെ ഒരു ഡി മൈനർ ടച്ച് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമുക്ക് അവിടെ ഡി മൈനർ ടച്ചും കൂടെ കൊടുക്കണം. ഓക്കെ, അപ്പം അത്ര ഭാഗം നോക്കുന്നുണ്ട്. വെണ്ണിലവേ വെണ്ണിലവേ എന്നെ താണ്ടി വരുവായ വിളയാട ജോഡി തേവൈ. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഇത്ര സ്വരങ്ങൾ നമുക്ക് കിട്ടി. അതായത് C minor, D sharp major, F minor, D minor, ഇത്രയും കോഡ്സ് ആണ്. അപ്പൊ അവിടെ ആ സ്വരങ്ങൾ മാത്രം നോക്കി ആ സ്വരം ആ ഒച്ച കറക്റ്റായിട്ട് ശ്രുതി ചേർത്ത് വായിക്കുക. അപ്പൊ നമുക്ക് ഇത്രയും കോഡുകളുടെ ആവശ്യമില്ല. കോഡുകൾ കുറെ കോഡുകൾ നമുക്കിവിടെ വരും, പക്ഷെ അത്രയും കോഡുകളുടെ ആവശ്യമില്ല. പക്ഷെ അവിടെ സ്വരങ്ങൾ ആ കോഡുമായിട്ട് യോജിക്കുന്നുണ്ടോ എന്ന് മാത്രം നമ്മൾ പാടുമ്പോൾ കിട്ടുന്നുണ്ട്. ഇതുണ്ടോ, ഇപ്പൊ നമ്മളിങ്ങനെ വെണ്ണിലവേ കിട്ടുകയില്ല. ജി ഉണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് പുറകോട്ട് താന്നു കഴിഞ്ഞാൽ കിട്ടുകയില്ല. അപ്പൊ അത് അങ്ങോട്ട് വേണ്ട. അപ്പൊ സി മൈനർ ആയിരിക്കണം തുടങ്ങാം. മിഡിൽ കോഡ് എന്ന് പറഞ്ഞാൽ സി മൈനർ ആയിരിക്കും. പിന്നെ അവിടുന്ന് ഉണ്ടോ ആ സ്വരത്തിനോട് യോജിക്കണം. വെണ്ണിലവേ വെണ്ണിലവേ എന്നെ താണ്ടി വരുവായ വിളയാട ജോഡി തേവൈ. ഓക്കെ, അങ്ങനെയാണ് ആ ഭാഗം നമ്മൾ കണ്ടുപിടിച്ചത്. ഓക്കെ, ഇനി അടുത്തത് இந்த ഭൂലോകത്തിൽ യാരും പാർക്കും മുന്നേ ഉന്നെ அதிகாலை ഓക്കെ, ഇനി இந்த ഭൂലോകത്തിൽ യാരും പാക്കും മുൻപേ ഉന്നെ അതികാലെ അനുപ്പി വയ്പ്പോ. അപ്പം ആ ഭാഗത്തെ കോഡ്സ് ആണ്. അപ്പം ഇനി അവിടെ അങ്ങോട്ട് വരുന്ന നമുക്ക് കയറി വരുന്ന കോഡ്സ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പം സി ജി, അപ്പൊ അവിടെ സി മൈനർ തന്നെയായിരിക്കും. ഓക്കെ, അപ്പം സി വരുന്നുണ്ട്, C minor, D sharp major വരുന്നുണ്ട്, എഫ് മൈനർ വരുന്നുണ്ട്, ജി മൈനർ വരുന്നുണ്ട്, ജി ഷാർപ്പ് മൈനറും മേജറും വരുന്നുണ്ട്. പിന്നെ വരുന്നത് പിന്നെ ടോപ്പിലത്തെ സി മൈനർ വേണം ഉപയോഗിക്കാം. ബി മൈനർ വേണ്ട, ബി മൈനർ ഉപയോഗിക്കണമെന്നില്ല. അവിടെ ജി മൈനർ വരുന്നുണ്ട്, ബി മൈനറിന്റെ ആവശ്യമില്ല. ബിക്ക് നമുക്ക് ജി മൈനർ കൊടുക്കാം, കാരണം G sharp B D sharp ആണല്ലോ. അപ്പം അത് മതി. ഓക്കെ, അപ്പം ഇത്രയും കോഡ്സ് ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, ജി ഷാർപ്പ് മേജറും ജി ഷാർപ്പ് മൈനറും വരുന്നുണ്ട്. ഓക്കെ, അപ്പം C minor, D sharp major, F minor, G minor, G sharp major and G sharp minor. അപ്പം അത്രയും മതി നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. ഓക്കെ, അപ്പം ഫസ്റ്റ് ഇൻ the ഭൂലോകത്തിൽ, അപ്പം അത്ര ഭാഗത്തിന്റെ കോഡ്സ് എങ്ങനെയാ വരുന്നത് നോക്കാം. അപ്പൊ സിയും ജി ഷാർപ്പും ജിയും വരുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പം ഇൻ the അപ്പൊ ഇവിടെ ആ സി മൈനർ കോഡ് തന്നെയാണ് ആ ലൈൻ പോകുന്നതിന്റെ തന്നെ. C D sharp G, അപ്പൊ സി മൈനർ തന്നെ. ഓക്കെ, ഇൻ the ഭൂലോക ഇൻ the ഭൂലോ in the ഭൂലോകത്തിൽ യാറും പാർക്കും മുൻപേ ഓക്കെ, ഇന്ത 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 എന്നുള്ള ഭാഗത്ത് മാത്രം സി മൈനർ. ഓക്കെ, ഇന്ത ഭൂലോക ഭൂലോക ഇന്ത ഭൂലോകത്തിൽ, അവിടെ നാല് കോഡ്സ് ഉപയോഗിക്കണം. ഇന്ത ഭൂലോകത്തിൽ, അങ്ങനെ നാല് സ്പ്ലിറ്റ് ആക്കുക. അപ്പം അവിടെ വരുന്ന കോഡ്സ് നമുക്ക് ഇത്രയും കോഡ്സ് വായിക്കണം നിർബന്ധമില്ല. പക്ഷെ നമുക്ക് ഈ നാല് കോഡ്സ് ഉപയോഗിക്കുമ്പോൾ ഒരു ബ്യൂട്ടി ആ പാട്ടിന് കൂടുതലായിട്ട് കിട്ടും. സ്പീഡ് സ്പീഡ് വായിക്കും, piano നമ്മൾ വായിക്കുമ്പോൾ സ്പീഡ് കോഡ്സ് ഒക്കെ വായിക്കുമ്പോഴത്തേക്കും ഭയങ്കര രസമായിട്ട് തോന്നും. അപ്പോൾ ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ കിട്ടുന്ന ഇന്ത ഭൂലോകത്തിൽ കണ്ടോ, അതായത് C minor, D sharp major, G sharp minor, G minor. Okay, അതായത് C minor, D sharp major, G sharp minor, G minor. അപ്പൊ ആ നാല് കോഡ്സിൽ നമുക്ക് അവിടെ ആ ഒരു ലൈൻ തീർക്കാം. ഇന്ത ഭൂലോകത്തിൽ, ഇന്ത ഭൂലോകത്തിൽ. ഓക്കെ, അപ്പം ആ ഇത് ഇന്ത ഭൂലോകത്തിൽ അത്ര കിട്ടില്ലോ. അപ്പം ഇനി യാരും ഇന്ത ഭൂലോകത്തിൽ യാരും പാർക്കും മുൻപേ, ഇനി യാരും പാർക്കും മുമ്പേ. ഓക്കെ, അതിന്റെയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം യാരും ഇന്ത ഇന്ത ഭൂലോകത്തിൽ. അപ്പൊ ഇനി യാരും എന്ന് പറഞ്ഞെടുത്തത് ഡി ഷാർപ്പാണ് തുടങ്ങുന്നത്. അപ്പൊ ഡി ഷാർപ്പ് മേജർ യാരും. ഓക്കെ, യാരും പാർക്കും മുൻപേ. അപ്പം അവിടെ എന്ന് പറയുമ്പോൾ G sharp minor, G minor മുമ്പത്തെ പോലെ ഇവിടുത്തെ സി മൈനർ മാത്രം ഒഴിവാക്കുന്നേ ഉള്ളൂ. ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഡി ഷാർപ്പ് മേജറും ജി ഷാർപ്പ് മൈനറും ജി മൈനറും. ഓക്കെ, യാരും പാർക്കും മുൻപേ. ഓക്കെ, അപ്പം D sharp major, G sharp minor, G minor. Okay, അവിടെ ഇത്രയും നോട്ടേ വരുന്നുള്ളൂ. ഇന്ത ഭൂലോകത്തിൽ യാരും പാർക്കും മുൻ എഫ് വരുന്നുണ്ട്. ആ എഫിന്റെ ടച്ച് നമുക്ക് കൊടുക്കണ്ട. അപ്പം എഫ് ടച്ച് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ആ എഫ് മൈനർ അവിടെ ഇന്ത ഭൂലോകത്തിൽ യാരും പാർക്കും മുൻപേ. അപ്പം അവിടെ അത്ര യോജിക്കുന്നില്ല, എഫ് മൈനർ കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടെ നമുക്ക് ജി ഡി ഷാർപ്പ് മേജറും ജി മൈനറും ജി മൈനറും മതി. ഓക്കെ, അപ്പം യാരും പാർക്കും മുൻപേ ആ വരികൾക്ക് ഒരു ടച്ച് തോന്നുന്നുണ്ടെങ്കിൽ ആ കോഡ് അവിടെ യൂസ് ചെയ്യാം. നമുക്ക് വലിയ ഫീൽസ് അത് കിട്ടുന്നില്ലെങ്കിൽ അപ്പുറം അത്രയും കോഡ്സിന്റെ ആവശ്യമില്ല. കോഡ്സ് കുറയ്ക്കാം, ഇനി ഫീൽസ് കൂട്ടണമെങ്കിൽ കോഡ്സ് കൂട്ടാം. അത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. നമുക്ക് മാക്സിമം നമുക്ക് അതിനോട് ചേർന്ന് നിൽക്കുന്ന കോഡ്സ് മാത്രം ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം യാരും പാർക്കും മുൻപേ, അപ്പം ഇത് രണ്ടും ചേർത്ത് വായിക്കുമ്പോൾ ഇന്ത ഭൂലോകത്തിൽ യാരും പാർക്കും മുൻപേ ഇന്നെ ഇനി ലാസ്റ്റ് ഭാഗം ഉന്നെ അതികാലെ അനുപ്പി വയ്പ്പോം, അതിന്റെ വരി ഓക്കെ. അപ്പം ഉന്നെ ഉന്നെ അതികാലെ അനുപ്പി വയ്പ്പോം. ഓക്കെ, അപ്പം അതിന്റെ അവിടെ അപ്പം വരുന്ന നോട്ടെന്ന് പറയുന്നത് എവിടാ തുടങ്ങുന്നത്? D sharp, F minor, G minor, C minor top എടുക്കാം. ജി ബിക്ക് നമുക്ക് ജി ഷാർപ്പ് മൈനർ വരാം, അല്ലെങ്കിൽ ജി ഷാർപ്പ് മൈനർ വരാം. പിന്നെ ജി ഷാർപ്പും മേജറോ മൈനറോ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ജി മൈനർ തിരിച്ചു വരുമ്പോൾ F minor, D sharp major, C minor. ഇത്രയും കോഡ്സ് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇത്രയും കോഡ്സിന്റെ ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള കോഡ്സ് മാത്രം അതിൻ്റെ അകത്തുനിന്ന് തിരഞ്ഞെടുത്താൽ മതി. ഓക്കെ, അപ്പം ഇനി ഉന്നെ അതികാലെ അനുപ്പി വയ്പ്പോം. ഓക്കെ, അപ്പം ഉന്നെ അതികാൽ കണ്ടോ, ആ യോജിക്കുന്ന നോക്കുക. ചിലയിടത്ത് എഫ് മൈനർ അവിടെ യോജിക്കില്ല, ചിലത് മുന്നോട്ട് പോകുമ്പോൾ യോജിക്കും. ഓക്കെ, ലാസ്റ്റ് ഭാഗത്ത് വരുമ്പോൾ എഫ് മൈനർ അവിടെ ഡി ഷാർപ്പ് കഴിയുമ്പോഴേ യോജിക്കുന്നുണ്ട്. ഓക്കെ, ഉന്നെ അതികാലെ അനുപ്പി ഉന്നെ ഉന്നെ അതികാലെ അവിടെ ഒരു കറക്റ്റാ. ഓക്കെ, ഉന്നെ അതികാലെ അനുപ്പി എന്ന് പറയുമ്പോഴത്തെ ജി ഷാർപ്പ് മേജർ ഉപയോഗിച്ചാൽ മതി. ജി ഷാർപ്പ് മേജർ, സിക്കും ബിക്കും ഉള്ളത് ജി ഷാർപ്പ് മേജർ ഉപയോഗിച്ചാൽ മതി, മൈനർ വേണ്ട, ജി ഷാർപ്പ് മേജർ ഉപയോഗിച്ചാൽ മതി. ഓക്കെ, അപ്പം ഉന്നെ അതികാലെ അനുപ്പി എന്ന് പറയുമ്പോൾ ജി ഷാർപ്പ് മേജറിലേക്ക് വരും. ഓക്കെ, ഉന്നെ അതികാലെ അനുപ്പി വൈപ്പോം, ആ വൈപ്പോം എന്നുള്ളത് രണ്ട് കോഡാക്കുക. അപ്പം അത് ഡി ഷാർപ്പ് മേജർ പുറകോട്ട് വരിക, ജി ഷാർപ്പ് മേജറിൽ നിന്ന് ഡി ഷാർപ്പ് മേജറിലേക്ക് വരിക, സി മൈനറിലേക്ക് വന്ന് നിർത്തുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ഉന്നെ അതികാലെ അനു പി വൈ ഓം. വളരെ കോഡ് കുറച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഇനിയും കോഡ് ജി മൈനർ ഒക്കെ ചേർത്ത് വായിക്കാം, പക്ഷേ അത്രയും വേണ്ട ആവശ്യമില്ല, നമുക്ക് ഇത്രയും കോഡ്സ് മതി. ഓക്കെ, അപ്പം ഉന്നെ അതികാലെ അനു പി വൈ ഓം. കണ്ടോ, ആ ഈ വരികളോട് യോജിക്കുന്ന രീതിയിലുള്ള കോഡ്സ് മാത്രം അതിൻ്റെ അകത്ത് എടുത്താൽ മതി. കോഡ്സ് ആദ്യമേ കണ്ടെത്തുക. ആ ഭാഗത്ത് ഓരോ ലൈനിൻ്റെ അകത്ത് ആ നോട്ട് വരുന്ന കോഡ്സ് അവിടെ ഏതൊക്കെ വരുന്നുണ്ടെന്ന് നമ്മൾ ഓരോ വരികളും വായിക്കുമ്പോൾ ആ വരികളുടെ നോട്ട്സിനകത്ത് വരുന്ന കോഡ്സ് എത്രയൊക്കെ ഉണ്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം ആ ശ്രദ്ധിച്ച ശേഷം അതിനകത്ത് കോഡുകൾ പെറുക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള കോഡ് മാത്രം സെലക്ട് ചെയ്ത് എഴുതി കഴിഞ്ഞാൽ ആ പാട്ട് വൃത്തിയായിട്ട് നമുക്ക് വായിക്കാനായിട്ട് പറ്റും. ഇത് ഈ രീതിയിൽ ഏത് പാട്ടിൻ്റെ നോട്ടുകൾ കിട്ടുവാണെങ്കിൽ ആ നോട്ടുകളിൽ നിന്ന് കോഡ്സ് വളരെ എളുപ്പമെന്ന് ഓരോ ലൈനിൻ്റെയും ഓരോ ഭാഗം അനുസരിച്ച് നമുക്ക് കോഡുകൾ വളരെയധികം വേഗത്തിൽ ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് ഞാൻ മുന്നോട്ട് വീണ്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടുന്നതായിരിക്കും. നിങ്ങളുടെ സംശയങ്ങൾ മാറി നിങ്ങളെല്ലാവരും കോഡ് എടുക്കാനായിട്ട് പ്രിപ്പയർ ആവുന്നിടം വരെ ഞാൻ ഇതിൻ്റെ കൂടുതൽ ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ വിമർശനങ്ങളോ ഉണ്ടെങ്കിലും അയച്ചോളൂ. നിങ്ങൾ കമന്റിലൊരു ഇമോജീസ് ആണെങ്കിലും അയച്ചാൽ മതി. നിങ്ങൾ എന്തെങ്കിലും കമന്റിലൂടെയൊക്കെ ഇടണം. എന്തെങ്കിലും അത് നമുക്ക് ഇഷ്ടമില്ലായിരിക്കും, അത് നമുക്ക് പ്രശ്നമില്ല. നിങ്ങൾക്ക് വിമർശനങ്ങളൊക്കെ അയക്കാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അയക്കാം. പിന്നെ നമ്മുടെ പരിമിതി, കാഴ്ച പരിമിതി ഉണ്ട്, എന്നാലും അതിനുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ വൃത്തിയായിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. നമ്മൾ വീഡിയോ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകൾ ആരംഭിക്കുകയും ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.